കോട്ടയത്തോടെ.
നമ്മുടെ വോട്ട് നമ്മുടെ വാർഡ് സ്ഥാനാർത്ഥി കേട്ടോ.
നമ്മുടെ
ആ ഒരു ഒരു കേട്ടോ. അപ്പൊ നമ്മൾ മൂന്ന് പേരെ മത്സരിക്കുന്നത് അറിയാം. അതൊന്നും കുഴപ്പമില്ല, അതൊന്നും കുഴപ്പമില്ല കേട്ടോ. മൂന്ന് പേരാ മത്സരിക്കുന്നത് അറിയാമല്ലോ.
നമസ്കാരം, Jagratha News ലൈവിലേക്ക് സ്വാഗതം. പനച്ചിക്കാട് പഞ്ചായത്തിലെ ഏഹ്, തിരഞ്ഞെടുപ്പിന്റെ ആവേശം വലിയ വലിയ വലിയൊരു ആവേശത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഏതാനും കുറച്ച് ദിവസങ്ങൾ മാത്രമാണ് ഇനി ഏഹ്, തിരഞ്ഞെടുപ്പിന് ബാക്കിയുള്ളത്. സ്ഥാനാർത്ഥികളെല്ലാം ആ, വീടുകൾ കയറിയിറങ്ങിയുള്ള പ്രചാരണത്തിൽ സജീവമായി തന്നെ തുടരുകയാണ്. പനച്ചിക്കാട് പഞ്ചായത്തിലെ പതിനാറാം വാർഡിലെ സ്ഥാനാർത്ഥി, യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി ആ, ഗീതാകുമാരിയാണ് ആ, നമ്മളോടൊപ്പം ചേരുന്നത്. ആ, എങ്ങനെയാണ് ഇവിടുത്തെ പ്രചാരണ പ്രവർത്തനങ്ങൾ, ഏ, എത്രത്തോളം ആ, മുന്നിലെത്തിയിട്ടുണ്ട് എന്നതടക്കമുള്ള കാര്യങ്ങൾ ആ, ഗീതാകുമാരി ഇപ്പോൾ നമ്മളോട് വിശദീകരിക്കും. ചേച്ചി നമസ്കാരം. ഈ തെരഞ്ഞെടുപ്പിൽ വലിയൊരു ആവേശമാണ്, ഈ വീടുകളിലെല്ലാം കയറി ഇറങ്ങി നടക്കുന്ന ഒരു സാഹചര്യമാണ്. എങ്ങനെയുണ്ട് ഈ ഒരു ആളുകളുടെ പ്രതികരണം?
നല്ല രീതിയിൽ ആളുകളെല്ലാം സഹകരിക്കുന്നു. കാരണം ഞാൻ നേരത്തെ ഇവിടെ രണ്ടായിരത്തി പത്തിലെ മെമ്പറായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ബ്ലോക്കിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. അതിനുശേഷം എനിക്ക് യൂണിവേഴ്സിറ്റിയിൽ ജോലി കിട്ടി, അങ്ങനെ പോയി. വീണ്ടും ഇവിടെ എ ഡി എസിന്, കുടുംബശ്രീയിൽ എ ഡി എസിൻ്റെ സജീവ പ്രവർത്തക, എ ഡി എസിൻ്റെ പ്രസിഡൻ്റായിട്ട് അന്ന് എ ഡി എസ് കുടുംബശ്രീ തുടങ്ങിയ കാലം മുതൽ ഇന്നേ വരെ അതിൽ പ്രവർത്തിച്ച് നിൽക്കുന്നു.
ഈ ഒരു ആ, സ്ഥാനാർത്ഥിത്വമായി വീടുകൾ ചെല്ലുമ്പോൾ ആളുകളുടെ ഒരു പ്രതികരണം എങ്ങനെയാണ്? എങ്ങനെയുണ്ട് ഈ പനച്ചിക്കാട് പഞ്ചായത്തിന്റെ ഈ കഴിഞ്ഞ അഞ്ചു വർഷം യു ഡി എഫ് ആണ് ഭരിച്ചത്. അപ്പോൾ അതിന്റെ ഒരു ആ, തുടർച്ചയ്ക്കാണ് നിങ്ങളിപ്പോൾ വോട്ട് ചോദിക്കുന്നത്. എങ്ങനെയുണ്ട് ആളുകളുടെ ഒരു പ്രതികരണം ഈ ഒരു വിഷയം?
നല്ല രീതി നല്ല രീതിയിൽ എല്ലാവരും നല്ല സന്തോഷത്തോടു കൂടി നമ്മളെ സ്വീകരിക്കുക. അതുപോലെ തന്നെ വീണ്ടും അന്ന് നിന്നതുപോലെ തന്നെ നിൽക്കണമെന്നും റോയ് മെമ്പർ എങ്ങനെ ഈ വാർഡ് കൊണ്ടുപോയോ അതിൽ അതുപോലെ തന്നെ കൊണ്ടു നടക്കണം. എൻ്റെ ആഗ്രഹം അത്. നമ്മുടെ വാർഡ് യു ഡി എഫിൻ്റെ ആയിരുന്നു വർഷങ്ങളായിട്ട്. ആ ഓരോ തവണയും അവർക്ക് തന്നെ കിട്ടും. അപ്പോൾ ആ ഇത് നിലനിർത്തണമെന്നുള്ളതാണ് എൻ്റെ ഭൂരിപക്ഷം ഇരട്ടിയായി.
ഭൂരിപക്ഷം ഇരട്ടിയാക്കി. ഓക്കെ. അപ്പൊ ഈ നിലവിലിപ്പോ ആ, ഈ ആളുകളുടെ ഒരു ഭാഗത്തു നിന്നുള്ള ഏറ്റവും കൂടുതൽ റെസ്പോൺസ് എങ്ങനെയാണ്? ഈ ക- കുറച്ച് നാളുകൾക്ക് ശേഷമാണ് ഒരു പക്ഷേ ഈ ജനാധിപത്യപരമായ വോട്ടെടുപ്പിലേക്കടക്കമുള്ള സാഹചര്യത്തിൽ ഇറങ്ങുന്നത്. അത്തരത്തിൽ ചെല്ലുമ്പോൾ ആളുകൾക്ക് സുപരിചിതയാണ്, ആ, കുടുംബശ്രീയിലടക്കം സജീവമാണ്. അപ്പൊ ആളുകൾ ഇതിനെ എങ്ങനെയാണ് സ്വീകരിക്കുന്നത്?
നല്ല രീതിയിൽ സ്വീകരിക്കുന്നു എല്ലാവരും.
എല്ലാവരും.
എല്ലാവരും യാതൊരു രീതിയിലുള്ള ഒരു എതിർപ്പോ ഒന്നും ആരും ഇതുവരെയും പറഞ്ഞിട്ടില്ല. ഇല്ല.
ഓക്കെ.